ഹലോ, السلام عليكم. أقول لك أنا بروح هنديا، أنا في تعبان مشكلة. أيوة، أنا في مستشفى خلاص يجي. أنا اليوم ولا بكرة أنا سافر. تعال هنا.
يا عبد العزيز، ايش في مشكلة؟
أكلم أبوي أتصل.
يا أبويا، عبد العزيز سافر إنديا.
ഹലോ, ആ ഞാനേ കഫീലിനെ വിളിച്ചു കേട്ടാ. അപ്പോഴേ കഫീലിന്റെ മോനെ പറഞ്ഞു വിട്ട്. അപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ പോകുന്നെങ്കിൽ പൊക്കോ, സ്വന്തം ടിക്കറ്റ് എടുത്ത് പോകാനാ പറയുന്നത്. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, കുറച്ച് പൈസ കടം തരണേ. ആ ഞാൻ നാട്ടിൽ വന്നിട്ട് തരാം. ഞാൻ ഇന്നോ നാളെ ടിക്കറ്റ് നോക്കുകയാണേ. ഓ ശരി. ഒട്ടും വയ്യ ഏട്ടാ, അതുകൊണ്ടാ പോകുന്നത്. ഓ ഞാൻ പോയി അവിടെ പോയി നോക്കിയിട്ട് വരാം. ഓ ശരി, ഓക്കെ. നീ വൈകിട്ട് ഇങ്ങോട്ട് വായേ. ഓ ശരി, ഓക്കെ.
ഉമ്മി അവിടെ ഇരി, വാപ്പി വരും.
ഇതുവരെ കണ്ടില്ലല്ലോ മോനെ, എനിക്കങ്ങ് ടെൻഷനാണ്. ഒട്ടും വയ്യല്ലോ. ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷം പിന്നെ വിളിക്കാനും പറ്റില്ല. ലാൻഡ് ആയോ ഒന്നൊന്നും അറിയാൻ വയ്യ.
വാപ്പി എന്താ ഇന്ന് നേരത്തെ വരുന്ന?
വാപ്പയ്ക്ക് സുഖമില്ലായിരുന്നു മോനെ.
പോണല്ലേ ഉള്ളൂ.
2 ദിവസം വാപ്പി ഹോസ്പിറ്റലിലായിരുന്നു. വാപ്പയ്ക്ക് സുഖമില്ലായിരുന്നു, അതാ 2 ദിവസം നമ്മളെ വിളിക്കാതിരുന്നത്.
വാപ്പി എപ്പോ എന്നാ പോവും?
ഓ വയ്യല്ലോ വാപ്പിക്ക്, ഒന്ന് നോക്കാം. ആ വന്ന്. ഓ ഉം. ആ വന്ന് വയ്യെന്ന് തോന്നില്ലേ കണ്ടിട്ട് തന്നെ.
ഓ.
ചെല്ല, ചെന്ന് വിളിച്ചോണ്ട് വാ, ചെല്ല. ഇക്ക
ആ.
എങ്ങനെയുണ്ട് ഇക്ക?
ആ വയ്യ ഒട്ടും കേട്ടാ.
ആണോ? ഞാൻ ഉച്ചക്കലത്തേക്ക് ഡോക്ടർ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോവാം.
ആ ഓ കാണാം പോവാം.
ബാ, ഫുഡ് കഴിക്കാം.
ഞാൻ കുഞ്ഞുങ്ങൾക്ക് മുട്ടായികൾ വാങ്ങാനാണ് വന്നത്.
അത് സാരമില്ല, എന്തായാലും ഹോസ്പിറ്റലിൽ പോയല്ലേ. ഹാർട്ടിന് പ്രോബ്ലംസ് ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞ ഡോക്ടർ.
ഉം.
പക്ഷെ ഈ കൈക്ക് നല്ല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടല്ലേ.
ആ, ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എന്നാലും ലീവ് 2 മാസത്തേക്ക് ഞാൻ അടിച്ച് തന്നേക്കല്ലേ, ഞാൻ തിരിച്ചു പോവാം.
വേണ്ട, നമ്മളിപ്പോ എന്തായാലും ഒരു ഫ്ലവർ മില്ല് തുടങ്ങാനായിട്ട് പോവുകയാണ്.
ഉം,
അതിന്റെ മെഷീൻസ് എല്ലാം ഇറക്കി വെച്ച് സ്റ്റാർട്ട് ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ.
ഉം.
നമുക്കത് തുടങ്ങാം. ഇത്രയും നാളേക്ക് അവിടെ ജോലി ചെയ്തിട്ട് അത് ഉണ്ടാക്കി വിട്ടല്ലോ.
അതെ.
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അത് തുടങ്ങാം. ഇക്കാടെ കൂടെ ഞാനും ഉണ്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് തുടങ്ങി അതുകൊണ്ട് ജീവിക്കാം ഇവിടെ.
ഗൾഫിൽ കിട്ടുന്ന വരുമാനം എന്തായാലും കിട്ടില്ല, കടമുണ്ടല്ലേ. ഇപ്പൊ നമ്മളിപ്പോ എന്താ എങ്ങനെ തുടങ്ങുന്നത്?
അത് സാരമില്ല, നമുക്ക് അതിന്റെ മുകളിൽ ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി ലോൺ തരാന്നല്ലേ പറഞ്ഞേക്കുന്നത് വ്യവസായ ഓഫീസിൽ നിന്ന്.
പക്ഷെ കാലതാമസം എടുക്കും.
ആ, നമുക്ക് ശ്രമിക്കാം. നമുക്ക് ശ്രമിച്ച് ആ ലോൺ എടുത്തിട്ട് നമുക്ക് എന്തായാലും അത് സ്റ്റാർട്ട് ചെയ്യാം. നാട്ടിൽ നിൽക്കാം, പ്രവാസം അത് വിടാൻ വയ്യല്ലേ.
അല്ലടാ, എന്നാലും കുഞ്ഞുങ്ങള് നമ്മള്
ആ, അത് സാരമില്ല. അവര് കുഴപ്പമൊന്നുമില്ല. അവര് നമ്മളുടെ രീതിക്കനുസരിച്ച് ജീവിക്കുന്ന കുട്ടികൾ തന്നെയാണ്. വലിയ ആഡംബരത്തോടുകൂടി ജീവിക്കുന്നവരൊന്നുമല്ല. നമുക്ക് ഇവിടം കൊണ്ട് അത് ചെയ്യാം.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല.
അപ്പൊ ഞാനുണ്ട്, വലം കൈയായിട്ട് തന്നെ ഞാനുണ്ടാവും.
ആ, എന്നാ എന്നാ തുടങ്ങാം, തുടങ്ങി നോക്കാം.
ഓക്കെ, നമുക്ക് തുടങ്ങാം. ഞാനുണ്ടാവും, ഉറപ്പായും ഉണ്ടാവും.
ആ ആ
നമുക്കപ്പോ ഒന്നിച്ച് അത് തുടങ്ങാം.
ഉം, ആ, ഉം, ഓക്കെ.
ഓക്കെ.
ഷമി, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാ.
എന്താക്കാ?
ഇരി ഇരി.
ആണ്ടക്കാ വെള്ളം. എന്ത് പോയ കാര്യം എന്തായി? ലോണൊക്കെ അടച്ചാ?
ലോൺ അടച്ച് ഷമി, നമ്മളുടെ ഈ മില്ലിലെ ഈ പണി കൊണ്ട് ലോൺ അടപ്പ് നടക്കുന്ന ഒന്നില്ല.
ഉം.
കാര്യം എമൗണ്ട് കൂടുതലാണ് അടവ്.
ഉം.
നമുക്ക് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്,
എന്താണ്?
അത് നമുക്ക് ചെയ്താൽ വിജയിക്കാൻ പറ്റും. എനിക്ക് ഉറപ്പില്ല, എന്നാലും ഒന്ന് നോക്കാം.
ആ,
എൻ്റെ ഒരു ഐഡിയയാണ് ഞാൻ പറയുന്നത്.
ആണോ?
ഒരു ഒരു 10, 15, 20 കിലോ അരി എടുത്തുകൊണ്ടൊന്ന് പൊടിച്ച്, ഇത്തിരി ഒരു 10 കിലോ 5 കിലോ മുളകൊക്കെ എടുത്തുകൊണ്ടൊന്ന് പൊടിച്ച് കടകളിലൊക്കെ ഒന്ന് കൊടുത്ത് നോക്കാം.
ആ. ഉം. കടകളിൽ സപ്ലൈ ചെയ്യാനോ?
കടകളിൽ കൊടുത്ത് നോക്കാം.
ഉം.
അവരെടുത്ത് കച്ചവടം ചെയ്താലേ അതിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു ലാഭം കിട്ടിയാൽ അതും കൂടി വെച്ച് നമുക്ക് ലോൺ അടച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് നോക്കാം.
ഉം. ഉം.
അതല്ല എങ്കിൽ പിന്നെ എൻ്റെ ലീവ് കഴിയാറായി, ഞാൻ പോവാൻ തിരിച്ച്.
ഇനി എന്തായാലും പോവണ്ട. ഞാനും ഉണ്ടാവും ഇക്കാടെ കൂടെ. എന്തൊക്കെ ഐഡിയ കൊണ്ടുവന്നു ഞാൻ നമുക്ക് ഒന്നിച്ച് ചെയ്യാം.
ഉം.
ആ.
ഇതെനിക്ക് തോന്നുന്നു കൊള്ളാമെന്ന് തോന്നുന്നു.
എന്നാ
ഒന്ന് രണ്ട് കടകളിൽ ചോദിച്ചു നോക്ക് ആരെങ്കിലും.
ആ, ചോദിച്ചാൽ എടുക്കും.
ഉം.
എനിക്ക് വിശ്വാസമുണ്ട്, എടുക്കും എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഫീൽഡിൽ ആദ്യമായിട്ടാണല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണും.
ആ, എന്തായാലും ഇക്ക ഒന്ന് ശ്രമിച്ചു നോക്ക്.
ഉം.
അത് നമ്മൾ ചെയ്ത് നോക്ക്.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ഉം.
ഏ,
ചോദിച്ചു നോക്ക്.
നിന്റെ അഭിപ്രായം എന്താണ്?
ഞാൻ ഇക്കാടെ സപ്പോർട്ടാണ്. എന്തായാലും ഞാൻ സപ്പോർട്ടായിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇക്ക ഗൾഫിലോട്ട് പോകണ്ട. കാര്യം അവിടെ കിടന്ന് ഒറ്റയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച ആളാണ്. ഇത്രയും വർഷം പ്രവാസമായിരുന്നു. അതുകൊണ്ട് ഇനി എൻ്റെ അഭിപ്രായത്തിൽ ഇനി പോവണ്ട.
അപ്പം ഉം.
കുട്ടികളെ നോക്കി നമുക്കിവിടെ ജീവിക്കാം.
എന്നാ അങ്ങനെ ചെയ്യാം.
ഉം. ആ, ചെയ്യാം.
ഉം. ഇല്ലേ, കിടക്കട്ടെ.
ഓർഡർ സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ടോ? 5 വണ്ടിയിലേക്കും ഫില്ല് ചെയ്തായിരുന്നോ? ആ, എല്ലാ റൂട്ടും ക്ലിയർ ചെയ്തിട്ടുണ്ടല്ലോ. ഡ്രൈവർമാർക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ റൂട്ടൊക്കെ. ആ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇനി പർച്ചേസ് ഉണ്ടേ. ആ, താൻ പോയി ഇന്ന് പർച്ചേസ് ചെയ്യണം. ലോഡ് ഇന്ന് ഇറങ്ങാനുള്ളതാണ്. നാളത്തെ ഓർഡറുകളാണ്, ഇതെല്ലാം കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡറുകളെല്ലാം പോയിട്ടുണ്ട്. നാളെ ഓക്കെ ഓക്കെ ഒക്കെ വരുമ്പോഴത്തേക്ക് ആ ബില്ലെല്ലാം ഒന്ന് കൊടുക്കണം. ബില്ലുകളെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ, എല്ലാം ക്ലിയർ ആണല്ലോ കണക്കൊക്കെ. ടാക്സിന് കൊടുത്തിട്ടുണ്ടോ? ആ, നാളെയാണ് ടാക്സിൻ്റെ ഡേറ്റ്. GST നോക്കാൻ കൊടുക്കണ്ട ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് ആവാതെ അങ്ങ് കൊടുത്തേക്കണം. ശരിയെങ്കിൽ.
ഷമി, ലോഡെല്ലാം കയറ്റി വിട്ടായിരുന്നോ?
ആ, ഇന്നത്തെ ലോഡെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ എല്ലാം.
പർച്ചേസിനുള്ള ഓർഡർ കൊടുത്തോ?
ഓർഡർ കൊടുത്തു, പക്ഷെ ലോഡ് എത്താൻ കുറച്ച് താമസിക്കുന്നു.
എന്താ പറയുന്നു?
ആ, വണ്ടി എന്തോ കംപ്ലൈന്റ് ആയി കിടക്കുന്നു. അപ്പൊ ഇപ്പൊ എത്തുമെങ്കിലും ഒരു 2 മണിക്കൂർ ലേറ്റ് ആണ് കേട്ടോ.
ആണോ? ആ ആ.
ആ, നാളത്തേക്കുള്ള ലോഡ്, നാളത്തേക്ക് വേണ്ടുന്ന സാധനങ്ങളായിരുന്നു.
ആ, കണക്ക് കൊടുക്കാൻ GSTക്ക് എല്ലാം പറഞ്ഞായിരുന്നോ? കൊടുത്ത്?
ആ, അതെല്ലാം കൊടുത്തിട്ടുണ്ട്.
നാളെ കണക്ക് കൊടുക്കാനുള്ള ഡേറ്റ് ആണേ.
ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടോ?
ബില്ലെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പോഴ് ആ കുഴപ്പമില്ല.
ആ.
ഇന്നത്തെ ഈ പ്രാവശ്യത്തെ കുറച്ച് പ്രോഫിറ്റ് കുറച്ച് കൂടുതലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, പ്രോഫിറ്റ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കറക്റ്റ് ചെയ്യണേ.
ഉം.
അപ്പൊ എനിക്ക് അടുത്തൊരു ഓർഡർ ഒരാൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു മീറ്റിംഗ് ഉണ്ടേ. അപ്പൊ അതിന് പോയിട്ട് വരേ.
ഓക്കെ ഓക്കെ, പോയിട്ടോ.
ശരി, ഓക്കെ.
പ്രവാസത്തിലൂടെ നല്ല ജീവിതം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ഇടത്ത് നിന്ന് പുതിയൊരു ജീവിതപാതയിലൂടെ വിജയം കണ്ടെത്തി. ഒരു നഷ്ടപ്പെടലും ഒന്നിൻ്റെയും അവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ അതിന് ഉദാഹരണമാണ്.
ഒരു ഉദാഹരണമാണ്.
ഈ കഥ ഇവിടെ കൊണ്ടുവന്നത് ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് കരുതിയാണ്.
ഈ കഥ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് കരുതിയാണ്.
ഞങ്ങളുടെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.
അതുപോലെ ഇതുവരെ ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും.